നമസ്കാരം, venice entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. റിഷാദ് സെല്ലൂരിയോ അല്ലെങ്കിൽ പിന്നെ റിഷാദ് എല്ലൂരിയോ അങ്ങനെ എന്തോ ഒരു സാധനമുണ്ട്, സഖാവാണ്. അപ്പൊ ഈ സഖാവ് ഇപ്പൊ നമ്മുടെ കേരളത്തിലെ ബി ജെ പിയുടെ ഉപാധ്യക്ഷനാണല്ലോ ഓന്തുള്ളാക്കുട്ടി. അപ്പൊ ഈ ഓന്തുള്ളാക്കുട്ടി വന്നതിന് ശേഷം ബി ജെ പിയിലേക്ക് മലപ്പുറം, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ നിന്നുകൊണ്ട് ഒരുപാട് മുസ്ലിം യുവാക്കളും യുവതികളും ഒക്കെ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകുന്നു എന്നൊക്കെയുള്ള പല വാർത്തകൾ നമ്മൾ ഇതിനടക്കം തന്നെ കണ്ടിട്ടുണ്ട്. കാരണം ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം മുസ്ലിങ്ങൾക്ക് അന്യമല്ല, ബി ജെ പി മുസ്ലിങ്ങൾക്കെതിരല്ല എന്ന് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഈ കൂട്ടരിപ്പം ഉടനീളം ഇങ്ങനെ ആണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു സലാം ബാപ്പു, കേൾട്ടൺ സലാം ബാപ്പു എന്ന് പറയുന്ന ഒരുത്തൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. കാരണം അവൻ പച്ചയ്ക്ക് ഈ പറയുന്ന ഉള്ളിസുരയെ തെറി വിളിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടതാണ്. കാരണം ഉള്ളിസുരയെ തെറി വിളിക്കാനുള്ള കാര്യമുണ്ട്. ഈ മലപ്പുറം ജില്ലയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ കിട്ടാൻ വേണ്ടിയാണല്ലോ ഈ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലേക്ക് പോകുന്നത്. കാരണം ഇപ്പം കോൺഗ്രസിലോ കമ്മ്യൂണിസ്റ്റിലോ വന്നാൽ പ്രയോജനം ഇല്ല എന്നുള്ളത് ഈ ഈ പറയുന്ന ആൾക്കാർക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ചില മുസംഗികൾ അല്ലെങ്കിൽ ചില മുസംഗിണികൾ ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് കയറുന്നത്. കാരണം ബി ജെ പിക്ക് ഒരു നിലനിൽപ്പ് ആവശ്യവുമാണ്. അതുകൊണ്ട് മറ്റേ ഈ തേൻ ചുണ്ടിൽ തേക്കുന്നതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തെറിപ്പിച്ചു കൊടുക്കും ഇവർക്കൊക്കെ. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ ഓന്ത് അബ്ദുള്ളക്കുട്ടി, അതോടൊപ്പം തന്നെ നമ്മുടെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ഒക്കെ ഈ ഒരു പ്രസ്ഥാനത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കണ്ടു. കാരണം പ്രസംഗം എന്ന് പറഞ്ഞാണല്ലോ, കിട്ടില്ല പ്രസംഗം, തീപ്പൊരി സാധനം. ഞാനൊക്കെ പണ്ട് നമ്മുടെ ഈ മുസ്ലിം ലീഗിന്റെ ഷാജിയുടെ ഒക്കെ പ്രസംഗം കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പക്ഷെ കേട്ട് നിന്ന് പോകും. ഷാഫി ചാലിയം, ഷാഫി ചാലിയത്തിൻ്റെയൊക്കെ പ്രസംഗങ്ങളൊക്കെ കേട്ട് നിൽക്കാൻ ഭയങ്കര രസമാണ് അല്ലേ. അപ്പൊ ബി ജെ പിയിൽ അതുപോലെ തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തുന്ന വലിയ ആൾക്കാരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ അങ്ങനെ ഇല്ല എന്ന് പറയാം. കാരണം വായിന്ന് വരുന്ന മൊത്തം വിവരക്കേടും വിഡ്ഢിത്തരങ്ങളൊക്കെ പുലമ്പുന്ന ചില നേതാക്കന്മാരാണ് കേരളത്തിലുള്ളത്. അപ്പൊ ആ ഒരു സ്ഥലത്തേക്കാണ് ഈ ഓന്തതുള്ളാക്കുട്ടിയുടെ നേതൃത്വത്തിൽ ഇതുപോലുള്ള ചില ആൾക്കാർ വരുന്നത്. കാരണം ഇദ്ദേഹം ചെറിയ ആളൊന്നുമല്ല, വലിയ പുള്ളിയാണ്. കാഞ്ഞങ്ങാട് സലഫി മസ്ജിദിൽ വർഷങ്ങളോളം ജുമായ്ക്ക് കുത്തുബ ഓതിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന റിംഷാദ് എന്ന് പറയുന്ന ഈ ഒരാൾ. ഇയൻ കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ ഒരു വേദിയിൽ ഒരു തീപ്പൊരി പ്രസംഗം അങ്ങോട്ട് നടത്തി. അത് കേട്ടപ്പോഴത്തേക്കും മറ്റേ ആവേശം മൂത്ത് ബി ജെ പിയുടെ വേദിയിലിരുന്ന ഓന്തുള്ളാക്കുട്ടിയും ഇത് കേട്ടോണ്ടിരുന്ന പൊട്ടന്മാരടക്കം കൈയടിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ. എന്നാലും ഞാൻ പറഞ്ഞു വന്ന കാര്യം നമ്മൾ വിട്ടുപോയി. കാരണം ഈ കേൾട്ടൺ ബാപ്പു കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസ്താവനയിൽ അദ്ദേഹം പച്ചയ്ക്ക് ഈ ഉള്ളിസൂര്യെ തെറി വിളിച്ചിട്ട് പറഞ്ഞത്, നിങ്ങൾ കേരളത്തിലെ മുസ്ലിങ്ങൾക്കെതിരാണ്, നിങ്ങൾ കേരളത്തിലുള്ള മുസ്ലിങ്ങളെ തീവ്രവാദികളായിട്ടാണ് ചിത്രീകരിക്കുന്നത്, അതുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പി ക്ലച്ച് പിടിക്കാത്തത് അല്ലെങ്കിൽ ബി ജെ പി വളരാത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു. അപ്പൊ ആ സ്ഥാനത്തേക്കാണ് ഇപ്പൊ വീണ്ടും ഇതുപോലുള്ള ചില തീപ്പൊരി പ്രസംഗവും തീപ്പൊരി ഡയലോഗൊക്കെ ആയിട്ട് ചില നേതാക്കന്മാർ പറയുന്നത്. ഈ ഒരു പ്രസ്ഥാനത്തിനകത്തേക്ക് ഇപ്പം കുത്തൊഴുക്കാണെന്നാണ് പറയുന്നത്, ബി ജെ പിയുടെ ഒരു കുത്തൊഴുക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് കേരളം ഞങ്ങളങ്ങ് പൊക്കും മക്കളെ, അപ്പൊ സൂക്ഷിച്ച് കളിച്ചോളുക. അപ്പൊ നമുക്ക് എന്തായാലും ഒരു വീഡിയോ ഒന്ന് കാണണ്ടേ, നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. കേട്ട് നോക്കിക്കോ, കിടിലൻ ഐറ്റം കേട്ടോ.
എന്റെ പ്രിയപ്പെട്ടവരെ, സ്വാതന്ത്ര്യാനന്തരം ഏഴ് സംവത്സരങ്ങൾ ഈ രാജ്യത്തെ ഭരിച്ച് മുടിച്ച് ഈ രാജ്യത്തെ മുടിപ്പിച്ച ആളുകളുടെ കരങ്ങളിൽ നിന്ന് ശ്രീ നരേന്ദ്രമോദിജിയുടെ കരങ്ങളിലേക്ക് ഈ രാജ്യത്തിന്റെ കേന്ദ്ര ഭരണം കടന്നു വന്നപ്പോ അഭിവന്ദ്യനായ ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷൻ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ അബ്ദുള്ളക്കുട്ടി സാറ് സൂചിപ്പിച്ചു വച്ചതുപോലെ രാജ്യത്തെ പ്രകടമായ വികസനത്തിന്റെ ഉന്നതമായ പോരാട്ടങ്ങളോ ഉന്നതമായ വികസനത്തിന്റെ പുതിയ പുതിയ പന്താവുകളും വാതായനങ്ങളും തുറന്നു വച്ചത് എന്റെ പ്രിയപ്പെട്ടവളെ, എന്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ കേവലം രാഷ്ട്രീയപരമായ ഈ രാഷ്ട്രീയപരമായ
ആ വരട്ടെ,
പല കാര്യങ്ങളും പ്രഖ്യാപിക്കലല്ല, അവകാശവാദങ്ങൾ ഉന്നയിക്കലല്ല, മറിച്ച് രാജ്യത്തെ പൗരന്മാർ അവരുടെ ദിനേന എന്നോണം അവരുടെ ജീവിതത്തിൽ അവര് അനുഭവിക്കുന്ന ഉന്നതമായ അനുഭവങ്ങളാണ്. ഞാൻ ഒരു മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ഈ പാർട്ടിയിലേക്ക് കടന്നു വരുന്നത്. അബ്ദുള്ളക്കുട്ടി സാറ് സൂചിപ്പിച്ച പോലെ ഈ കാഞ്ഞങ്ങാടും കാസർഗോഡും എനിക്കന്യമല്ല. തൊട്ടടുത്ത പ്രദേശമായ കാസർഗോഡ് ടൗൺ അമൈ സലഫി മസ്ജിദില് വർഷങ്ങളോളം ജുമാ ഖുതുബ നടത്തിയ ആളാണ് ഞാൻ. കാസർഗോഡ് ടൗണിലെ സലഫി മസ്ജിദിൽ, ടൗൺ അമൈ റോഡ് സലഫി മസ്ജിദില് വർഷങ്ങളോളം ഖുതുബ നടത്തിയിട്ടുണ്ട്. ഈ കാഞ്ഞങ്ങാടിന്റെ മണ്ണിൽ ഞാൻ മതപ്രഭാഷണം നടത്തിയിട്ടുണ്ട്.
ചെറിയ പുള്ളിക്കാരനൊന്നുമല്ല കേട്ടാ, പണ്ഡിതനാണ്. പോരാത്തതിന് സഖാവ് റിംഷാദ് എന്നങ്ങാണ്ടാണ് ഇതിനകത്ത് എഴുതിയത്. സഖാവ് റിംഷാദ്, സഖാവാണ്. അപ്പൊ സഖാക്കളൊക്കെ ഇപ്പം ഈ പാർട്ടി വിട്ടിട്ട് ഇപ്പൊ ബി ജെ പിയിലേക്ക് വരുന്നതിന്റെ ഒരു മുഖ്യ ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ഓന്തത്തുവാക്കുട്ടിയുടെ നേതൃത്വത്തിലാണ് ഇവരൊക്കെ വരുന്നത്. അതായത് ദേശീയ ഉപാധ്യക്ഷനാണല്ലോ. അപ്പൊ ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹത്തെ എവിടെയെങ്കിലുമൊക്കെ നിർത്തിയിട്ട് മത്സരിപ്പിക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് പാർട്ടി ആലോചിക്കുന്നു. കാരണം ന്യൂനപക്ഷങ്ങളെ എങ്ങനെയെങ്കിലും ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് അടുപ്പിക്കണ്ടേ. ഇതുപോലെ വൃത്തികെട്ട ചില പരിപാടികൾ നടത്തുന്ന ഒരു പ്രസ്ഥാനം ഇന്ത്യ മഹാരാജ്യത്ത് വേറെ ഇല്ല എന്ന് തന്നെ നമുക്ക് നട്ടെല്ല് വിരിച്ച് നമുക്ക് പറയാൻ പറ്റും. കാരണം അതുപോലത്തെ തെമ്മാടിത്തരങ്ങളൊക്കെ കാണിച്ചു വെച്ചിട്ടും ഇതുപോലുള്ള ചില ഊളകളൊക്കെ ചെന്നിട്ട് അവരുടെയൊക്കെ മുമ്പിൽ ചെന്നിട്ട് അവരുടെയൊക്കെ ആസനം താങ്ങി നിൽക്കുന്ന കാര്യം കാണുമ്പോൾ സത്യം പറ ഷെയിം എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ചെറിയ കാര്യം ആളൊന്നുമല്ല, വർഷങ്ങളോളം സലഫി ജുമാ മസ്ജിദിൽ കുത്തുബ പ്രഭാഷണമൊക്കെ നടത്തിയതുകൊണ്ട് ഇതുപോലെ പ്രസംഗിക്കാനായിട്ടുള്ളൊരു കഴിവ് ഈ പറഞ്ഞ റിംഷാദ് എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിനുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പം കാഞ്ഞങ്ങാട് അല്ലെങ്കിൽ ഈ പറയുന്ന കണ്ണൂർ ജില്ലകളിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പാർട്ടിയിലേക്ക് വരാനായിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഓന്തന്തുവാക്കുട്ടിയുടെ നേതൃത്വത്തിൽ ബി ജെ പിയെ കേരളത്തിൽ ഒരു വലിയൊരു ശക്തിയായി മാറ്റും, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ ഇതിനകത്തേക്ക് അടുപ്പിക്കും. അപ്പൊ നമ്മുടെ മറ്റേ സൈഡിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അനിൽ ആന്റണി, അദ്ദേഹവും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്നുകൊണ്ട് കുറെ ആൾക്കാർ ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ പി സി ജോർജിനെ പോലുള്ള ആൾക്കാർ പറഞ്ഞല്ലോ, ഈ രൂപത അതിരൂപത അവരൊക്കെ പറഞ്ഞിരുന്നു, എന്തിനാണ് പി സി നിങ്ങളിങ്ങനെ നടക്കുന്നത്, നിങ്ങൾക്ക് ബി ജെ പിയിൽ ചേർന്നൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു അല്ലേ. അപ്പൊ എന്താണെങ്കിലും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ ഒരു സാധനത്തിന് മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ മുഖ്യമന്ത്രിയായിട്ട് സുരേഷ് ഗോപി ആയിരിക്കും അവർ ഉയർത്തി കാണിക്കാൻ പോകുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തീപ്പൊരി പ്രസംഗമല്ലായിരുന്ന വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയെ നിങ്ങളുടെയൊക്കെ സ്വന്തം venice TV entertainment.